ഞങ്ങൾ ചെയ്ത കാര്യം ഇല്ലാതെ അങ്ങ് പ്രചരിപ്പിച്ച അതുകൊണ്ട് സത്യമാവോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലോക്സഭാ രേഖകളുണ്ട്. എൻ്റെ ചോദ്യങ്ങൾ ഏതൊക്കെയായിരുന്നു, എൻ്റെ ഡിബേറ്റുകൾ ഏതൊക്കെയായിരുന്നു, ഞാൻ സംബന്ധിച്ച വിഷയങ്ങൾ എന്തൊക്കെയായിരുന്നു, എന്തെല്ലാമാണ് പറഞ്ഞത്. കേരളത്തെ സാമ്പത്തിക കടക്കണിയിലാക്കരുതെന്നും ഓരോ ബഡ്ജറ്റിലും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. congress ഇൻ്റെ എം പിമാർ, യു ഡി എഫ് എം പിമാർ, ആരാ സി പി എമ്മിന് വേണ്ടി ഒരു മിനിറ്റ് സംസാരിക്കുന്ന ആരിഫോ? അവിടെ പറയുന്നത് കേൾക്കുക പോലുമില്ല. അദ്ദേഹത്തെ കുറ്റം പറയില്ല, അദ്ദേഹത്തിന് ആകെ ഒരു മിനിറ്റ് സമയം കിട്ടൂ. കാരണം ആരാ, ലോക്സഭയിൽ കേരളത്തിന് ഒരാളേ ഉള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങളെല്ലാവരും വളരെ ശക്തമായി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി വെട്ടിക്കുറച്ചതിന്, അതുപോലെ എൻ എച്ച് എമ്മിന്റെ പദ്ധതികൾ വെട്ടിക്കുറയ്ക്കുന്നതിന്, അരി വെട്ടിക്കുറയ്ക്കുന്നതിന്. എന്താ സംഭവം? മറുപടി പറയുമ്പോൾ ഞങ്ങൾ തലതാത്തിയിരിക്കേണ്ട സ്ഥിതി എന്തറിയോ? സമയാസമയത്ത് കണക്ക് കൊടുക്കാതെ, ഓഡിറ്റ് നടത്താതെ, തട്ടിപ്പ് നടത്തി അങ്ങനെ മുന്നോട്ട് പോവുക ഗവൺമെന്റ്. ആ ഗവൺമെന്റിനെതിരെ അവർ ശക്തമായിട്ട് നിയമപരമായിട്ട് നോക്കുന്നു. ആ നിയമ പോരാട്ടം നടത്തേണ്ട ഉത്തരവാദിത്വം ആരാണ്? അതിന്റെ ഉത്തരവാദിത്ത സർക്കാരാണ്. ആ സർക്കാർ പോകുമ്പോൾ ഞങ്ങളെ വിശ്വാസത്തിലെടുത്തുണ്ടോ? ഡൽഹിയിലേക്ക് വരും, മന്ത്രിമാരെ കാണും, രാത്രി തലയും മുണ്ടിട്ട് കാണാൻ പോകും പിണറായി വിജയൻ. ഞങ്ങളെ ആരും അറിയിക്കാറില്ല. ഒരു തവണ പോലും കേരളത്തിന്റെ പ്രശ്നങ്ങൾ നമുക്ക് ഒരുമിച്ച് ഉന്നയിക്കണം, പ്രധാനമന്ത്രിയെ കാണണം, അല്ലെങ്കിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയെ കാണണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒരു രേഖ തരാൻ പറ. ഞങ്ങൾക്കൊരു കത്ത് പോലും തന്നിട്ടില്ല. ഇവർ വരുന്നു, ഇവരുടെ സ്വന്തം കാര്യം നോക്കുന്നു, ആ നമ്മുടെ എസ് എൻ സി Lavalin മാറ്റിവെക്കാനുള്ള ചർച്ച നടത്തുന്നു, തിരികെ പോരുന്നു. അതാണ് ഞങ്ങൾക്ക് ആക്ഷേപിക്കാനുള്ളത്. എന്താ സ്വകാര്യ അജണ്ട? ഇവരും bjp തമ്മിൽ ഒരു സ്റ്റേറ്റ്, ആ സ്റ്റേറ്റിനെ പ്രതിനിധീകരിക്കുന്ന എം പിമാർ ഡൽഹി ഉണ്ടായിട്ട് ആ എം പിമാരോട് ചോദിക്കുകയോ പറയുകയോ അന്വേഷിക്കുക പോലും ചെയ്യുന്നില്ല. ഞങ്ങളെ കണ്ട കൈ കാണിച്ച് പോവുകയാണ് മുഖ്യമന്ത്രി.